നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ വീടിന്റെ ചുറ്റുമതിലിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. ഏറ്റുമാനൂർ അയർക്കുന്നം റോഡിൽ കോണിക്കൽ ഭാഗത്താണ് അപകടമുണ്ടായത്. ഏറ്റുമാനൂരിലേക്ക് വരുന്ന വഴിയാണ് ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ടത്. ഏറ്റുമാനൂർ സ്വദേശിയുടെ ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത്. ഏറ്റുമാനൂരിലേക്ക് വരുന്ന വഴി വളവിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡരികിലെ വീടിന്റെ മതിലിൽ ഇടിച്ചാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ ഡ്രൈവർ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ഓട്ടോറിക്ഷ മുന്നോട്ടോടി മറ്റൊരു മതിലിൽ ഇടിച്ചാണ് നിന്നത്. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് പരിക്കുപറ്റി. ഓട്ടോറിക്ഷയുടെ വരവ് കണ്ട് എതിരെ വന്ന വാഹനം നിർത്തി. മറ്റു വാഹനങ്ങളൊന്നും ഇതിലെ ഈ സമയം വരാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻവശം തകർന്നു. സദ്ഗമയ വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ ചുറ്റുമതിലാണ് തകർന്നത്. ഇവരുടെ വീടിന്റെ മുറ്റത്ത് കാർ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മതിൽ മറിഞ്ഞിരുന്നെങ്കിൽ കാറിന് മുകളിലേക്ക് വീഴുമായിരുന്നു. ഓട്ടോ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. I four U news, Ettumanoor.